ഈ വി മുരളീധരൻ രാത്രിയാകുമ്പോൾ ഈ മുഖ്യമന്ത്രി പിണറായി വിജയനുമായിട്ട് രാത്രി സംസാരിച്ചത് ഒത്തുതീർപ്പിന്റെ ഇടനിലക്കാരനാണ് കേന്ദ്രത്തിലെ സംഘപരിവാർ നേതൃത്വവും കേരളത്തിലെ സി പി എം നേതൃത്വവും തമ്മിലുള്ള ഒത്തുതീർപ്പിലെ ഇടനിലക്കാരനാണ് അവർ രാവിലെ വന്ന് ഈ സമരം ഞങ്ങൾ തമ്മിൽ അഡ്ജസ്റ്റ്മെന്റാണ് ഞങ്ങൾ തമ്മിൽ ഏറ്റുമുട്ടിക്കൊണ്ടിരിക്കുകയല്ലേ കേരളത്തിൽ ഞങ്ങൾ ഈ സമരത്തിൽ പോകാതെ ഈ സർക്കാരിന്റെ തനി നിറം ഞങ്ങൾ തുറന്നു കാട്ടല്ലേ അപ്പൊ ഇവർ ഇവരല്ലേ സന്ധി ചെയ്യുന്നത് എല്ലാ കേസും മുരളീധരനാണ് ഒത്തുതീർപ്പുണ്ടാക്കുന്നത് ഈ സർക്കാരിനെതിരായി പിണറായി വിജയനെതിരായി ഏത് കേന്ദ്ര ഏജൻസി അന്വേഷിച്ചാലും ആ അതെല്ലാം ഒത്തുതീർപ്പിലെത്തിക്കും പകരം മുരളീധരന്റെ വലങ്കയായ സുരേന്ദ്രനെ ഈ സർക്കാർ കേസിൽ നിന്ന് രക്ഷപ്പെടുത്തി അതായത് കള്ളപ്പണം കുഴൽപ്പണം കൊണ്ടുവന്ന കേസിൽ നിന്ന് സുരേന്ദ്രനെ രക്ഷപ്പെടുത്തിയെടുക്കാൻ അതിലും ഇടനിലക്കാരൻ ഈ മുരളീധരൻ അല്ലായിരുന്നോ മുരളീധരൻ പകലൊന്നും രാത്രി വേറൊന്നും പറയുന്ന ആളാണ് ഞങ്ങൾക്ക് ഒറ്റ അഭിപ്രായമേ അന്വേഷണം എസ് ഐ ഡി സി വരെ എത്തിയിരിക്കുന്നു ചോദ്യം എത്തിയിരിക്കുന്നത് എത്തുമെന്ന് നിങ്ങൾ കരുതുന്നുണ്ടോ ആ അന്വേഷണം എങ്ങനെയാണ് മുന്നോട്ട് പോകുന്നത് എന്ന് ഞങ്ങൾ സൂക്ഷ്മതയോടുകൂടി നിരീക്ഷിക്കുകയാണ് അവരിലേക്ക് പോകണ്ടേ അന്വേഷണം അവരെ കുറിച്ചല്ല അന്വേഷിക്കുന്നത് പിന്നെ അവരെ തെളിവെടുക്കാതെ പോകാൻ പറ്റുമോ ഇപ്പൊ ലൈഫ് മിഷൻ കോഴ കേസ് അന്വേഷിച്ചു കേന്ദ്ര ഏജൻസി മുഖ്യമന്ത്രിയായിരുന്ന ലൈഫ് മിഷന്റെ ചെയർമാൻ ഒരു മൊഴി പോലും മുഖ്യമന്ത്രിയുടെ കയ്യിൽ നിന്ന് എടുത്തില്ലല്ലോ ഈ മുരളീധരനെ കുറിച്ച് എല്ലാം പറയാനുണ്ടോ ഒരു കേന്ദ്ര ഏജൻസി ലൈഫ് മിഷന്റെ ചെയർമാൻ കോല നടന്ന സംഭവമാണ് അതിന്റെ ചെയർമാൻ മുഖ്യമന്ത്രിയായിരുന്നു ആ മുഖ്യമന്ത്രിയുടെ കയ്യിൽ നിന്ന് ഒരു മൊഴി ചോദ്യം ചെയ്യൊന്നും വേണ്ട മുഖ്യമന്ത്രിയുടെ നിന്നൊരു എടുത്തില്ല കേന്ദ്ര ഏജൻസി എന്നിട്ടാണ് ഈ മുരളീധരൻ വർത്തമാനം പറയണത് ഇത് എക്സാലോജി കമ്പനിക്കും സി എം ആർ എല്ലിനും കെ എസ് ഐ ഡി സിക്കും എതിരായിട്ടുള്ള അന്വേഷണമാണ് ആണ് അപ്പൊ എക്സാലോജി കമ്പനിയുടെ ആളുകളുമായി പിന്നെ മുഖ്യമന്ത്രിക്കെതിരെ കൂടി അന്വേഷണം വേണ്ടേ കാരണം ആ സ്റ്റാറ്റ്യൂട്ടറി അതോറിറ്റിയുടെ ഫൈൻഡിങ്ങിൽ ഉന്നത സ്ഥാനത്തിരിക്കുന്ന ഒരാളുമായിട്ടുള്ള ബന്ധമാണ് ഈ പണം കൊടുക്കാൻ കാരണം എന്ന് പറഞ്ഞിട്ടുണ്ട് ആരാ ഉന്നത സ്ഥാനത്തിരിക്കുന്നു മുഖ്യമന്ത്രി ഇരിക്കുന്നത് അപ്പം മുഖ്യമന്ത്രിയും കൂടി കേസിൽ പ്രതിയാവണം ശരിയായി അന്വേഷിച്ചാൽ ഞങ്ങൾ നോക്കുവാണ് പക്ഷെ എന്നെ അത്ഭുതപ്പെടുത്തി എട്ടു മാസത്തേക്കാണ് അന്വേഷണം എട്ടു മാസം എന്താ കാര്യം എട്ടു മാസത്തേക്കാണ് അന്വേഷണത്തിന്റെ കാലാവധി നിശ്ചയിച്ചിരിക്കുന്നത് അത് ഇതുവരെ ഒരു പിടിയും കിട്ടിയിട്ടില്ല എട്ടു മാസം എന്തിനാണ് എസ് എഫ് ഐ ഒ അന്വേഷിക്കുന്നത് എട്ടു മാസം അന്വേഷിക്കേണ്ട കേസാണ് ഏതെങ്കിലും ഇതുപോലത്തെ ഒരു കേസ് എട്ടു മാസം അന്വേഷിക്കേണ്ട എന്ത് വിഷയമാണ് എനിക്ക് എനിക്കിതുവരെ മനസ്സിലായി അല്ല ഒത്തുതീർപ്പിന്റെ ഇടനിലക്കാർ ഇപ്പൊ തന്നെ രംഗത്തിറങ്ങിയിട്ടുണ്ട് രംഗത്തിറങ്ങിയിട്ടുണ്ട് എല്ലാ കേസും ഒത്തുതീർപ്പിലേക്കാണ് എത്തിയിരിക്കുന്നത് ഞങ്ങൾ ഞാൻ പറഞ്ഞല്ലോ കരുവന്നൂർ കേസ് ഒത്തുതീർപ്പിലേക്ക് പോകുന്നു നിങ്ങളോട് ഞാനല്ലേ പറഞ്ഞത് ഇപ്പൊ എവിടെ അന്വേഷണം അതിങ്ങനെ എഴുന്നഴഞ്ഞഴഞ്ഞത് നീങ്ങയാണ് മനസ്സിലായില്ലേ അവസാനം തൃശ്ശൂർ പാർലമെന്റ് സീറ്റിൽ സി പി എമ്മും ബിജെപിയും തമ്മിലുള്ള ഒത്തുതീർപ്പിൽ അവസാനിക്കും കരുവന്നൂർ ഇ ഡി അന്വേഷണം അതായത് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഇത്തരം ഒരു കൂട്ടുകെട്ട് കോൺഗ്രസിനെ വലിയ തോതിൽ ബാധിക്കും നെഗറ്റീവായി ബാധിക്കും എന്ന് കരുതുന്നുണ്ടോ ഞങ്ങളെ ബാധിക്കില്ല ഞങ്ങൾ ജനങ്ങളെ ബോധ്യപ്പെടുത്തും ഇവർ ഒരുമിച്ചാണ് മത്സരിക്കുന്നതെന്ന് ഞങ്ങൾ ജനങ്ങളെ ബോധ്യപ്പെടുത്തും കേരളം മതേതര മനസ്സിലാണ് ഈ സംസ്ഥാനം ശക്തിയായി പ്രതികരിക്കുകയും ചെയ്യും തൃശ്ശൂര് മാത്രമാണോ ആ ഒരു വേവലാതി അല്ലല്ല ഇവര് പല സ്ഥലത്തും ഉണ്ടാവും ഞങ്ങൾ അതെല്ലാം സൂക്ഷ്മതയോടുകൂടി നിരീക്ഷിച്ചോണ്ടിരിക്കുകയാണ് ഞങ്ങൾ ഞങ്ങളുടേതായ തയ്യാറെടുപ്പ് നടത്തിയിട്ടുണ്ട് ഉജ്ജ്വലമായ വിജയം കേരളത്തിലെ യു ഡി എഫിന് പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ ഉണ്ടാവും ഈ നേരത്തെ പറഞ്ഞത് കരുവന്നൂർ അടക്കം നേരത്തെ ഉള്ള പ്രശ്നങ്ങളടക്കം ലൈഫ് മിഷൻ അടക്കം വന്നു മുഖ്യമന്ത്രിയിലേക്ക് എത്തുമ്പോഴേക്കും തിരികെ പോകുന്നു ഇവിടെ മുഖ്യമന്ത്രിയുടെ മകളാണ് പ്രതിസ്ഥാനത്ത് ആരോപിക്കപ്പെടുന്ന വ്യക്തി അവിടേക്ക് അന്വേഷണം എത്തുമെന്ന് കരുതുന്നുണ്ടോ നമുക്ക് കാത്തിരുന്ന് കാണാം കർണാടക സർക്കാർ കേരള സർക്കാർ സമരത്തിന് പിന്തുണ കൊടുക്കേണ്ട ആവശ്യമില്ലല്ലോ കർണാടക സർക്കാർ നടത്തിയത് വേറെ സമരമാണ് ആ കാര്യത്തിലുള്ള ആ കോഴ്സിൽ കേരളത്തിലെ പ്രതിപക്ഷവും നിൽക്കുന്നുണ്ട് ഞങ്ങളെ പതിനെട്ട് എം പിമാരും കേന്ദ്ര ധനകാര്യമന്ത്രിക്ക് കൊടുത്ത മെമ്മോറാണ്ടത്തിലും ഞാൻ മുഖ്യമന്ത്രിക്ക് എഴുതിയ കത്തിലും പതിനാലാം ധനകാര്യ കമ്മീഷനിൽ നിന്ന് പതിനഞ്ചാം ധനകാര്യ കമ്മീഷനിലേക്ക് മാറിയപ്പോൾ രണ്ട് പോയിന്റ് അഞ്ച് ശതമാനം നികുതി വിഹിതം ഉണ്ടായിരുന്നത് ഒന്ന് പോയിന്റ് ഒമ്പത് രണ്ടാക്കിയതിന് ഞങ്ങൾ എതിർക്കുകയാണ് ഞങ്ങൾ ഇപ്പോൾ ഇവരുടെ കൂടെ പോവാത്തതിന്റെ കാരണം പല പ്രാവശ്യം വ്യക്തമാക്കിയിട്ടുള്ളതാണ് കാരണം കേരളത്തിന്റെ ധനപ്രസന്ധിക്ക് മുഴുവൻ കാരണം കേന്ദ്ര അവഗണനയാണെന്നുള്ളൊരു നറേറ്റീവ് ഉണ്ടാക്കി ഇവരുടെ കെടുകാര്യസ്ഥതയും ദൂർത്തും അഴിമതിയും മറച്ചു മറച്ചുവെക്കാൻ ശ്രമിക്കുക ഇവര് കോടതിയിൽ കൊടുത്തിരിക്കുന്നത് വേറെ കേസ് ഡൽഹി പറയുന്നത് വേറെ കേസ് കേരളത്തിന്റെ നിയമസഭയിൽ പറഞ്ഞത് വേറെ കേസ് പരസ്പര വിരുദ്ധമാണ് അൻപത്തിയേഴായിരത്തി എണ്ണൂറ് രൂപ എണ്ണൂറ് കോടി രൂപ കേന്ദ്രത്തിൽ നിന്ന് കിട്ടാനുണ്ട് എന്ന് പറയുന്നത് നുണയാണ് പച്ചക്കള്ളാണ് അത് ഊതിപ്പെരിപ്പിച്ച കണക്കാണ് ആ കണക്ക് ഞങ്ങൾ പൊളിച്ചതാണ് നിയമസഭയിൽ വെച്ച് ഇവര് ഈ ഇവരുടെ നികുതി പിരിവിലുണ്ടായ പരാജയം ഇവരുടെ ദൂർത്തും അഴിമതിയും കെടുകാരിസ്ഥതയുമാണ് ഈ രൂക്ഷമായ ധനപ്രതിസന്ധിക്ക് കാരണം ഒരുപാട് കാരണങ്ങളിൽ ഒന്നാണ് കേന്ദ്ര അവഗണന അത് ഇവര് പത്താം ധനകാര്യ കമ്മീഷനെയും പതിനഞ്ചാം ധനകാര്യ കമ്മീഷൻ തമ്മിൽ താരതമ്യപ്പെടുത്തി കിട്ടിയ കുറവാണ് പറയുന്നത് പത്താം ധനകാര്യ കമ്മീഷൻ ഉണ്ടായിരുന്നു ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റഞ്ചിലാണ് പതിനാലാം ധനകാര്യ കമ്മീഷൻ പതിനഞ്ചാം ധനകാര്യ കമ്മീഷനാണ് കർണാടക സമരത്തിൽ അവർ പറഞ്ഞിരിക്കുന്ന അതാണ് പിന്നെ അവർക്ക് അവിടെ വരൾച്ചയാണ് വരൾച്ച തൊണ്ണൂറ് ശതമാനം ജില്ലകളിലും വരൾച്ചയാണ് വരൾച്ച ദുരിതാശ്വാസം കിട്ടിയിട്ടില്ല മാത്രമല്ല അവർ എട്ടു മാസത്തിനിടയിൽ നാല് സുപ്രധാനമായ പരിപാടികളാണ് നടത്തിയിട്ടുള്ളത് രണ്ടായിരം രൂപ സ്ത്രീകളുടെ അക്കൗണ്ടിൽ കൊടുക്കുന്ന പരിപാടി ഉൾപ്പെടെയുള്ള നാല് സുപ്രധാനമായ തെരഞ്ഞെടുപ്പിൽ പ്രഖ്യാപിച്ച പരിപാടിയാണ് നടത്തിയത് ഇവിടെ പെൻഷൻ പോലും കൊടുക്കാത്ത സർക്കാരാണ് പെൻഷൻ പോലും അഞ്ചു മാസമായിട്ട് പെൻഷൻ കൊടുത്തിട്ടില്ല ജീവനക്കാർക്ക് പണം കൊടുത്തിട്ടില്ല ആർക്കും പണം കൊടുക്കുന്നില്ല കരാറുകാർക്ക് പണമില്ല വികസന പ്രവർത്തനങ്ങളില്ല സാമൂഹ്യക്ഷേമ പരിപാടികളില്ല എന്നിട്ട് വീണ്ടും കടമെടുക്കണമെന്ന് പറഞ്ഞുകൊണ്ടാണ് ഇവർ പോകുന്നത് സുപ്രീം കോടതിയിൽ പോയിരിക്കുന്നത് കടമെടുപ്പിന്റെ പരിധി ഉണ്ടാകരുതെന്നാണ് ഇവരെ കടമെടുപ്പിന്റെ പരിധിയും കൂടി മാറ്റിയാൽ ഇവരെ എവിടെ പോയി നിൽക്കും കേരളം എവിടെ പോയി നിൽക്കും കേരളം അത്ര രൂക്ഷമായ ധനപ്രതിസന്ധിയിലേക്ക് സംസ്ഥാനത്തെ ഇവർ തള്ളിയിട്ട് എന്നിട്ട് ഇവരുടെ ഞങ്ങൾ ഇത് നേരത്തെ പറഞ്ഞല്ലേ ഞങ്ങളൊരു സുപ്രഭാതത്തിൽ ഉണ്ടാക്കിയതാണോ രണ്ടായിരത്തി ഇരുപതിൽ കേരളത്തിലെ പ്രതിപക്ഷം ഇറക്കിയ ധവളപത്രം കഴിഞ്ഞ വർഷം ഞങ്ങൾ ഇറക്കിയ ധവളപത്രം ഇതിൽ പ്രവചനാത്മകമായി ഞങ്ങൾ പറഞ്ഞതല്ലേ കേരളത്തിലുണ്ടാകാൻ പോകുന്ന ദുരന്തം ഞങ്ങളുടെ നറേറ്റീവ് നാലഞ്ചു വർഷമായി നിയമസഭയ്ക്കകത്തും പുറത്തും ഈ ധനപ്രസിന്ധിയെക്കുറിച്ചുള്ള കൃത്യമായ ഓർമ്മപ്പെടുത്തലുകളായി തിരുത്താൻ വേണ്ടിട്ട് ഞങ്ങൾ ശ്രമിച്ചിട്ടുണ്ട് തിരുത്താൻ വേണ്ടിട്ട് ശ്രമിച്ചിട്ടുണ്ട് സർക്കാരിന് ക്രിയാത്മകമായ നിർദ്ദേശങ്ങൾ ഞങ്ങൾ കൊടുത്തിട്ടുണ്ട് അപ്പോഴൊന്നും അതൊന്നും മൈൻഡ് ചെയ്യാതെ എല്ലാ കുഴപ്പത്തിലേക്കും ചെന്ന് ചാടി അവസാനം നിലയില്ലാ കയത്തിലേക്ക് കേരളം പോവുകയാണ് എന്നിട്ട് തെരഞ്ഞെടുപ്പ് അടുക്കണതിന്റെ തൊട്ട് മുമ്പ് പോയിട്ട് ഒരു സമരം നടത്തിയിട്ട് ഇതെല്ലാം എവിടെ പോയി അഞ്ചു കൊല്ലമായല്ല ധനകാര്യ കമ്മീഷൻ പ്രവർത്തിക്കുന്നു അഞ്ചു കൊല്ലമായുള്ള ഈ ധനകാര്യ കമ്മീഷൻ വൺ പോയിന്റ് നയൻ ടു ആക്കിയിട്ട് ഇപ്പൊ ഈ ധനകാര്യ കമ്മീഷന്റെ കാലാവധി തീരുവാണ് ഇത്രയും നാൾ ഈ സമരം കണ്ടില്ലല്ലോ കേന്ദ്രത്തിന്റെ മുമ്പിൽ എവിടെയായിരുന്നു സമയം അപ്പൊ ഇപ്പോ നിലയില്ലാ കയത്തിൽ പെട്ടുപോയപ്പോൾ നിവൃത്തിയില്ലാതായപ്പോൾ ജനങ്ങളെ നുണ പറഞ്ഞ് കള്ളം പറഞ്ഞ് ആയിരം വട്ടം നുണ ആവർത്തിച്ച് ആവർത്തിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് അതാണ് തന്ത്രം ഇവരുടെ തന്ത്രം ഇവർ നേരത്തെ ഉണ്ടാക്കിയല്ലോ പതിനെട്ട് മാസം ഉമ്മൻചാണ്ടിയുടെ കാലത്ത് പെൻഷൻ കൊടുത്തില്ല പച്ച കള്ളമായിരുന്നു ഞങ്ങൾ നിയമസഭയിൽ തെളിയിച്ചില്ലേ അതുപോലത്തെ ഒരു കള്ളവാണ് ഈ അമ്പത്തേഴായിരത്തി എണ്ണൂറ് കോടി രൂപ അത് ഞങ്ങൾ പൊളിച്ചുകൊണ്ടിരിക്കുകയാണ് ഒരു സംശയം വേണ്ടത്